എന്റെ വേളാങ്കണ്ണി മാതാവേ, ഈ പണപ്പെട്ടി നന്നായിട്ട് നടക്കണേ, കാര്യമായിട്ട് അനുഗ്രഹിക്കണേ.
മുതലാളി മുതലാളി, ഇന്നും യാ കാണുന്നില്ല.
യാ
യാ
ഈ യാ എടുത്തോണ്ട് പോകുന്ന അലവലാതിയൊക്കെ കയ്യും കാലും പിടിച്ച് എൻ്റെ അടുത്ത് വരും, പലിശക്ക് പണവും ചോദിച്ചു.
അറുക്കണ പലിശയല്ലേ മുതലാളി? അറക്കൽ ഫൈനാൻസിന് പകരം അറക്കൽ ഫൈനാൻസ് മതി.
പോയി യാ ശരിയാക്കടാ.
യാ.
നമസ്കാരം.
എന്താടോ പണ്ടോ ആധാരോ?
ഞാൻ താമരാക്ഷൻ പിള്ളയുടെ കാര്യത്തിന് വന്നതാ.
ആ വാ വാ. താമരാക്ഷൻ പിള്ള പറമ്പ് നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് മാസം ഒന്നായി.
താമരാക്ഷൻ പിള്ളയെ പീസ് പീസാക്കി മാർക്കറ്റിൽ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. ഒന്ന് കണ്ടോട്ടെ.
ദേ,
അതെ, ഇനി ഇതിന്റെ ഓണർ വന്നു വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
എന്ത് ഓണർ, ഏത് ഓണർ, എവിടത്തെ ഓണർ, അവരിപ്പോ എവിടെയാണെന്ന് മുകളിലിരിക്കുന്നതിന് മാത്രമേ അറിയൂ.
അങ്ങനെ മോളിലിരിക്കുന്നവന് മാത്രം അറിയാന്ന് പറയരുത്. എനിക്കറിയാമായിരുന്നെങ്കിലേ ഞാൻ അങ്ങേരം പ്രതീക്ഷിച്ചിട്ട് മോളിൽ താമസിക്കും ഒരാഴ്ചയായിട്ട്. ഒരു മിനിറ്റ്.
ഇയാൾ ആരാ?
ഈ ബസിന്റെ മുതലാളിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവാ ഞാൻ, സുന്ദരൻ. കളിയാക്കണ്ട, ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കടയേണ്ട ആളല്ല ഞാൻ. അങ്ങ് ദുബായിൽ ഷെയ്ക്കിന്റെ അണ്ടറിൽ കഴിയേണ്ടവനാ. ആ മൊയിലാളി ആയിരിക്കൂ.
ബെൻസിലോ? ബെൻസിൽ വരണമെങ്കിലേ അവന് ഏഴ് ജന്മം ജനിക്കണം.
മൊയിലാളി കണ്ടോ? കണ്ടില്ലെങ്കിൽ കണ്ടോ, ഇന്നലെ വരെ പിച്ചക്കാരനായിരുന്ന മുതലാളി ഇന്ന് പണക്കാരനായി ആവേശത്തിന് തിരിച്ചു വന്നിരിക്കുന്നു.
സുന്ദര, ലിഫ്റ്റ് തന്നേനെ thanks. ചായ കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട.
അല്ല, എനിക്കെന്തെങ്കിലും തന്നിരുന്നെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ? ഗിഫ്റ്റായിട്ട് തന്നാലും മതി.
ഒന്ന് പോടോ.
അല്ല, സൂക്ഷിച്ചൊക്കെ പോണേ, ഓപ്പോസിറ്റ് പാണ്ടിലോറി വരുന്നതാ.
ഉണ്ണികൃഷ്ണ, ആ ക്യാഷ് എടുത്ത് ഇയാളെ അണ്ണാക്കിലേക്ക് തള്ളു, ആക്രാന്തം തീരട്ടെ. എടാ നമ്മുടെ വണ്ടി പൊളിക്കാൻ പോണേരുന്നടാ.
സുന്ദര, സ്റ്റോപ്പ്. കാശ് തരാൻ സ്വല്പം വൈകിയെന്ന് കരുതി ദ്രോഹിക്കരുത്. എങ്ങനെ മനസ്സ് വന്നു ഇത്ര മനോഹരമായി ഈ വണ്ടി തല്ലിപ്പൊളിക്കാൻ? പോടോ എന്റെ അവറ മുതലാളി, എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ലാസ്റ്റ് എവിഡൻസ് ആണ് ഈ ബസ്.
പോടോ.
അതി തുടരുത്.
എന്നെയും തുടരുത്.
സോറി.
രൂപ താടോ.
രൂപ മുതലാളിക്കിന്ന് രാവിലെ ഞാൻ പതിനായിരം രൂപ
ആ പതിനായിരം പതിനായിരം ഉള്ളത് കണ്ടിട്ട് വണ്ടി എടുത്തിട്ട് പോടോ.
അല്ല തരണമെന്നുള്ള ആഗ്രഹമായിട്ട് വന്നാണ്, പക്ഷെ കിട്ടണ്ടേ?
ആഹാ, അപ്പൊ ഒന്നുമില്ലാതാണ് കയറി വന്നതല്ലേ? പലിശയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. നോക്കി നിൽക്കാതെ പൊളിക്കാം.
മുതലാളി ഇൻസൾട്ട് ചെയ്യരുത്. പട്ടിണി കിടന്നപ്പോ പോലും ഞാൻ ചെയ്യാത്ത ഒന്നുണ്ട്. ഇനി എനിക്ക് മേലും കീഴും നോക്കാനൊന്നുമില്ല.
അവിവേകം കാണിക്കരുത്.
സുന്ദര വിടറാ.
ഈശോ,
അരഞ്ഞാണോ? എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോ മുത്തച്ഛൻ എന്റെ അരയെ കെട്ടിയതാ. എടുത്തു.
ഇതെന്താ ചരട്?
മൂന്ന് വയസ്സുള്ളപ്പോ എന്റെ അരവണ്ണം ദേ ഇത്രേ ഉള്ളൂ. ഞാൻ വളരുന്നനുസരിച്ച് ചരട് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാ. തൽക്കാലം മുതലാളി ഇതെടുത്തിട്ട് എന്റെ വണ്ടി ഒന്ന് വിട്ടതാ. ഞാൻ എവിടെയെങ്കിലും പോയിന്ന് രക്ഷപ്പെടട്ടെ.
അപ്പൊ ബാക്കി എന്ന്?
തരാം, ഫെബ്രുവരി മുപ്പതാം തീയതി.
അതെ, അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ തന്നിരിക്കും.
ഉം.
ഓക്കെ, വണ്ടി എടുത്തിട്ട് പോയിക്കോ.
സുന്ദര, വണ്ടി കയറാ, എടുത്ത് മാറ്റടാ ഇയാടാ.
അങ്ങോട്ട് മാറാടെ.
അച്ഛാ രക്ഷിക്കണേ.
അപ്പൊ ഫെബ്രുവരി മുപ്പത്.
ഫെബ്രുവരി ഇരുപത്തെട്ടേ ഉള്ളേ.
ഉഫ്.
കുറെ നാളായി നിന്നെ എന്റെ കൈ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് കറണ്ട് തിന്നാൻ വേറൊന്നും കണ്ടില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ? ഉണ്ണി, അവനെവിടെ ഇരിപ്പുണ്ട്?
എന്താ? ആര്?
എലി.
ഏ,
എന്റെ പാസ്പോർട്ട് കറണ്ട് തിന്നില്ലേ?
എവിടെ?
ഷെൽഫിന്റെ അകത്ത്.
ഏയ് സുന്ദര, നീ എന്തേ കാണിക്കുന്നേ?
തരാടാ.
എടാ ഇപ്പൊ സിഗല്ലാവുന്ന്. സുന്ദര,
വേണം വെക്കലടാ കടത്ത്. അത് മിസ്സായി. നിക്കലി, നിക്കാനാ പറഞ്ഞു.
ഉയ്യോ, സിഗല്ലായി. ഇവിടെ പോയി.
വണ്ടി എടുക്കടോ, ഇങ്ങോട്ട് എടുക്കടോ.
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
താൻ എന്തോ ഉണ്ടാക്കുവാടോ?
അയ്യോ, എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാർ, വണ്ടി പിന്നെ ഊട്ടറില കിടക്കണേ.
വണ്ടി എടുത്ത് മാറ്റോ. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടെന്ന് വെച്ചാ അച്ഛൻ്റെ ഒരു അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് വണ്ടിയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെച്ചിരുന്നു. അതൊരു എലി കരണ്ടു. ആ എലിയെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് ഇറങ്ങി ഓടിയിരിക്കുക. അവനിപ്പോ വരും. സാർ അകത്തേക്ക് കയറിയിരിക്കേ. എന്താ വെയില്, സാറ് വല്ലാതെ കറുത്തു. വാ സാർ അകത്തേക്ക്. ഈശ്വര, വീരപ്പൻ കുറുപ്പ്.
Okay sir.
നീ എന്താണ് തമാശ കളിക്കണ? കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ, നിന്റെ അച്ഛനെ വഴിയാണ് റോഡ്. ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നാണ്, ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുതെന്ന്.
സുന്ദരാ,
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
വണ്ടി എടുത്ത് മാറ്റടാ തെണ്ടി.
അതിപ്പോ
അയ്യോ, എലി മാറി കാലെ കൊണ്ടതാ. കൊല്ലും ഞാൻ.
എന്റെ അമ്മോ!
കാറിന്റെ അകത്ത് കയറല്ലേ നീ? അയ്യോ, അത് വിട്ടില്ല. എലി എലി. നിക്കാ. വൃത്തിയുള്ള ചാവേ. നിക്കവിടെ.
എന്താണ് ഇത്?
എലി എലി
എലിയല്ലടാ, ഇത് പുലിയാ.
സോറി, ഓടരുത്, നിക്കാനാ പറഞ്ഞ.
നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചു?
അതാണ് എനിക്ക് ഭ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വക വരുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ.
ഈ ലിവർ കിട്ടിയിട്ട് വേണം വണ്ടി എടുക്കാൻ.
ഇതേ ലിവർ കൊണ്ടുവേണം എലിയുടെ ലിവർ എനിക്കും തകർക്കാൻ.
ഇത് കളക്ടറേറ്റ് റോഡാണ്.
കളക്ടറേറ്റ് റോട്ടിൽ വെച്ച് എലിയെ കൊല്ലാൻ പാടുന്ന നിയമമുണ്ടോ?
എടാ ജാം.
ജാമോ? അതും അവൻ തിന്നോ?
ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ സി ഐ വീരപ്പൻ കുറുപ്പവിടെ കലിതുള്ളി നിപ്പുണ്ട്.
ഏ
ഇങ്ങെടുത്താ.
വണ്ടി മാറ്റണം.
ഓ കിട്ടി സാർ, കിട്ടി.
ആരടാ ഇവൻ?
ഇതാണ് സുന്ദരൻ. അമ്മാ
ഇവനെയാണാ സുന്ദരാന്ന് വിളിച്ചത്? വണ്ടി എടുക്കണം.
ഓ സാർ, വണ്ടി ഞാൻ എടുത്തോളാം സാർ.
അയ്യോ, ആരടാ എന്നെ പുറകിന്ന് അടിച്ചത്?
ഏ
ആരടാ? അയ്യോ, ഓ നീയാണല്ലേ?
സാർ ഒന്ന് പിടിക്കോ, ഡോറ.
എന്താടാ ഇത്?
ഓ ഹോൺ.
അയ്യോ,
കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ.
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു? എന്റെ പള്ളി.
ഇപ്പൊ ശരിയാക്കാം സാർ. വാതില് വാതില്.
അയ്യോ,
ഹോൺ.
വണ്ടി എടുക്കടാ,
എടുക്ക സാർ.
ഒന്ന് മാറണോ? എന്താടാ വണ്ടി?
വണ്ടി ഓഫായി പോയി, ഓഫായി പോയി. പോയി വണ്ടി അല്ലടാ സാറേ, അവൻ പറ്റിക്കും, തള്ളൂല.
വേഗം ചെല്ലടാ.
ഒന്ന് പോയി നോക്കൂ.
സാറേ ഒന്ന് കൈവെക്കാമോ?
പിന്നെന്താ, മതിയോ?
വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത്.
വണ്ടി തള്ളടാ മര്യാദക്ക്. എന്നോട് വണ്ടി തള്ളടാ, നിന്റെ അപ്പനോട് പറയടാ.
ഉണ്ണി, ഞാൻ വേണി പുറത്താണ്ടാ, വണ്ടി നിർത്തടാ. ഉണ്ണി,
എടാ പട്ടി,
പിന്നെ നിർത്തിയാ എടുത്തോണ്ട് പോടാ.
ഉണ്ണി, എടാ നിർത്തടാ, ഞാൻ കേറിയില്ലടാ, ഏണി മാത്രം. അയ്യോ, പുതിയ ലുങ്കി പോയി. ഉണ്ണി, എടാ വണ്ടി നിർത്തടാ, ഞാൻ പുറത്താണ്ടാ. എടാ ഞാനിവിടെ കാണിച്ചോണ്ടിരിക്കണ്ട.
കാണിച്ചു തരാടാ.
Parakkum Thalika, ഇത് മനുഷ്യരെ കറക്കും തളിക.